നമ്മൾ കുക്കിംഗ് തുടങ്ങിക്കണേ. നമ്മളെ ചോറ് ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ബിരിയാണി അരിയാണ് നമുക്ക് കിട്ടിയത്. ഇതാ ചെറിയ ഗ്യാസ് വെച്ചിട്ട് നമ്മൾ ഓംലേറ്റ് അടിക്കാണ്. പിന്നെ ഫുഡ് കഴിക്കാട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് രക്ഷയിലിട്ട് അടിപൊളി. വില്ലേജ് വൈബ്സിന്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. കഴിഞ്ഞ 3 ദിവസമായിട്ട് ഞങ്ങളുള്ളത് ഗോവയിലാണ്. ഗോവയിൽ നിന്ന് ഇപ്പം പോകുന്ന ഇന്നലെ നമ്മളിവിടെ ഇറങ്ങിയിട്ട് ഇവിടുത്തെ ബീച്ചും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പോയിട്ട് ഇവിടുത്തെ ഫോട്ടോ ഒക്കെ, പക്ഷെ നമുക്ക് നല്ല രീതിയിൽ അത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം അത്രയും നല്ല മഴയായിരുന്നു. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ കാര്യമായിട്ട് ഞാൻ ചിത്രീകരിച്ചിട്ടൊന്നുമില്ല. ജസ്റ്റ് ചെറുതായിട്ട് ഞാൻ ആ ഫോട്ടോൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാം. നമ്മളിപ്പോൾ ഇവിടുന്ന് അമ്പോളിയിലേക്ക് പോകണം. അമ്പോളി എന്ന് പറഞ്ഞ ഒരു കിടിലൻ സ്പോട്ടാണ്. അതെന്താ ഏതാന്നുള്ളതൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് ഇങ്ങനെ കണ്ട് കണ്ട് പോകാം. ഇപ്പോൾ സമയം രാവിലെ 11 മണിയായിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ 8 മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചു. പക്ഷെ കണ്ടില്ല ഇവിടുത്തെ കാലാവസ്ഥ. പുറത്ത് കണ്ട് ഇറങ്ങാൻ പറ്റില്ല, മഴ. നമ്മളെ വണ്ടിമ സാധനമൊക്കെ സെറ്റാക്കാണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇതൊക്കെ ഇവിടുത്തെ സ്റ്റാഫുകളാട്ടോ അവരെ. ഇതാ നമ്മളെ അമീറാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. നമ്മൾ താമസിക്കുന്നത് ഇതാ തവ കോർണർ ഫാമിലി റെസ്റ്റോറൻറ്റ്. ഇതിലാണ് നമ്മൾ താമസിച്ചിരുന്നത്. മലയാളി ഫുഡൊക്കെ ഗോവയിൽ വരുന്നവർക്ക് കേരള ഫുഡൊക്കെ കഴിക്കാൻ താല്പര്യമുണ്ട് ഇവിടെ വരാം. ഇവിടെ റൂമും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ബ്രോ ഒന്ന് പേര് പറഞ്ഞ. ശ്രീദേവ് തൊടുപുഴ. വേറൊരാളുണ്ട്. അപ്പോൾ ഓക്കെ.
ഡയറക്റ്റ് അമ്പോളി അടിക്കല്ലേ?
അമ്പോളി അടിച്ചോ?
അല്ലേ?
ഇജിപ്പോ ഇവിടെ നിനക്ക് വയ്യ അറിയില്ല.
ഇവിടെ നിനക്ക് വഴി കറക്റ്റ് തോനെ റോഡുണ്ടോ മനസ്സിലായി. അവർക്ക് മാറും അറിയാം, എന്നാലും സംശയമാണ്.
എന്നാ അമ്പോളി അടി.
ഞാൻ നോക്ക് വെക്കാം നമുക്ക്. ഞാൻ
നമ്മൾ അവിടുന്ന് ഇറങ്ങിട്ടാ. എന്താ പറയുക, കഴിഞ്ഞ 3 ദിവസമായിട്ട് നമ്മൾ അവിടെ ആയിരുന്നു. ഒരു ദിവസം രാത്രി 11:30 നമ്മൾ അവിടെ എത്തിയത്, നിങ്ങൾക്കറിയാലോ. പിന്നെ പിറ്റേ ദിവസം അവിടെ കറങ്ങിയിട്ട് ഇന്നലെ ഇവിടുന്ന് പോകണമെന്ന് വിചാരിച്ചു. പക്ഷേ അന്ന് അവിടെ എത്തിയതിന് ശേഷം നമ്മൾ സംസാരിച്ചൊക്കെ ഇരുന്ന് ഉറങ്ങാൻ ഒരുപാട് സമയമെടുത്തു. ഏകദേശം ഒരു 3 മണിക്കായിട്ട് ഞങ്ങളന്ന് ഉറങ്ങണത്. അപ്പോൾ അത് കാരണം എണീക്കാനും നേരം വൈകി. അങ്ങനെ മൊത്തം നമ്മളെ താളം തെറ്റി. അപ്പോൾ പിന്നെ അന്ന് അവിടെ റെസ്റ്റ് ചെയ്ത് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് ഇന്നലെയും കൂടി അവിടെ സ്റ്റേ ചെയ്ത് അവരെ ഫുഡും കാര്യങ്ങളും, അവർ ഫുഡിനും ക്യാഷ് വാങ്ങണില്ല. നമ്മളൊരു ഹെൽപ്പ് സപ്പോർട്ട് ഇങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്തില്ല പിന്നെ നമ്മൾ ആരെ സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് നല്ലൊരു ഇതിട്ടാ. എന്താ പറയുക. അപ്പോൾ നമ്മൾ അവിടുന്ന് പോകുന്ന ഇനിയിപ്പോൾ അമ്പോളി പോകണം. ഇന്നലെ നമ്മൾ ഞാൻ പറഞ്ഞില്ല ഗോവ പോയി, അതിൻ്റെ കുറച്ച് വിഷ്വൽ ഞാൻ കാണിച്ചു തരാം ഗോവയിലെ ആ ഫോട്ടോ ഒക്കെ. പക്ഷെ നല്ല മഴയും പിന്നെ അതുപോലെ ഭയങ്കര ആളുകൾ വരുന്നു അവിടെ. നമുക്ക് ശരിക്കും ഒന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. എടുത്ത വിഷ്വൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
പണി കിട്ടി. റോഡ് ഇതാ മഴ പെയ്ത് വെള്ളം കയറിയിരിക്കണ്. ആ കാറൊക്കെ ഇപ്പോൾ അവിടെ പോയി നിന്ന് തിരിച്ചു വരുന്നതവന് അതിൻ്റെ കുണ്ടാണ്. നമ്മളിതാ ഗോവയിൽ നിന്ന് അമ്പോളി പോകുന്ന വഴി നല്ല പണി കിട്ടിയിട്ടുണ്ട്. മഴ പെയ്തിട്ട് ഇതാ റോട്ടിൽ വെള്ളം കയറിയിരിക്കണ്. ഒരു റിസ്ക് എടുക്കാൻ നമ്മളില്ല. ആ കാറൊക്കെ വരണോക്കാണ് നമ്മളെ ഫാനും കാര്യങ്ങളൊക്കെ താഴായിട്ടൊക്കെ എടുക്കണത്. നമ്മൾക്ക് എന്തായാലും പണി കിട്ടും. അതിൻ്റെ അടിയിൽ പോയി നിന്ന് കഴിഞ്ഞാൽ വണ്ടി മൊത്തം എഞ്ചിൻ പണിയാവും. വെറുതെ ഒരു റിസ്ക് എടുക്കാനില്ല. ഇവിടെ തിരിച്ചു പോവാ. തിരിച്ചിട്ട് വേറെ റൂട്ടുണ്ട്, സർവീസ് റോഡ് ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ കൂടി കയറാൻ പറ്റുമോ നോക്ക്.
മെയിൻ റോഡ് കയറുന്ന എല്ലാ ഭാഗത്തും വെള്ളക്കെട്ടാട്ടാ. നമ്മൾ വേറെ റൂട്ട് വന്നപ്പോൾ ഇവിടെയും വെള്ളക്കെട്ട്, ഇവിടെ ചെറുതായിട്ട് വെള്ളമുള്ളൂ. അപ്പോൾ അത് പിന്നെ ക്രോസ് ചെയ്യല്ലാതെ ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ അതിങ്ങനെ പാസ് ചെയ്ത് പോന്നു.
അങ്ങനെ ഒരു അതിനെ പറഞ്ഞു എല്ലായിടത്തും വെള്ളമാണ്.
ഈ കൂടി ഇവിടൊക്കെ വെള്ളമാണ്. ഷൂവിൻ്റെ ഉള്ളിലേക്കും വെള്ളം കയറി പണ്ടാറം.
വള്ളത്തൂടെ വന്ന് ഞാൻ സൈഡിൽ കൂടി കയറി സൈഡിലാ കട്ടയ്യേ. ഞാൻ ഇവിടെ കയറി, അവിടെ ഒരു കട റോഡുണ്ട്.
ഇതിപ്പോൾ എവിടെ കുളത്തി കയറിയതാ അത് ചൂണ്ടി? ഇതിപ്പോൾ എവിടെ പോവാ?
പോലെ
വിട്ടൂട്.
എനിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ?
ഇല്ല ഇല്ല, വിട്ടൂട്, പോവാ പോവാ.
പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ, ഹൈവേ കയറി.
ഒരുപാട് നേരത്തെ കറക്കത്തിന് ശേഷം നമ്മൾ ഹൈവേയിൽ എത്തിയിട്ടുണ്ട്. ഞാൻ 2-3 റോഡ് കണ്ട് ഹൈവേക്ക് വരാൻ വേണ്ടി പോയി നോക്കണം, അവിടെയൊക്കെ വെള്ളം കയറി കിടക്കുകയാണ്. ലാസ്റ്റ് ഇപ്പോൾ എത്തിയതും തന്നെ വെള്ളമുള്ള സ്ഥലത്തേക്ക് തന്നെ. എന്തായാലും രക്ഷപ്പെട്ടിട്ടുള്ളൂ. പച്ചക്കറി എങ്ങനെ തോട മുറിച്ചില്ലേ? ഓ തോട
40, 40, 20, 80, 40, 20.
കുക്ക് ചെയ്യാനുള്ള സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ട്. കുക്ക് ചെയ്യാനുള്ള സാധനത്തൊക്കെ വില കാണുമ്പോൾ ഹോട്ടലിൽ നിന്നാൽ മതിയെന്ന് തോന്നും, അത്ര റേറ്റ്. ശരിക്കും നമ്മൾ ഇന്ന് വാങ്ങിയ ഇത് വെച്ചിട്ട് നമ്മളൊരു 3 ദിവസമെങ്കിലും വെച്ച് കുക്ക് ചെയ്യണം, എന്നാലേ നമുക്കിത് മുതലാവുള്ളൂ. ഈ കുക്കിങ് നമ്മളെ മെനക്കെടും എല്ലാം മുതലാണെങ്കിൽ. പിന്നെ ആകെയുള്ളൊരു ഇത് ഗുണം എന്ന് പറഞ്ഞാൽ നല്ല ഫുഡ് കിട്ടാത്ത സ്ഥലത്ത് നിന്ന് നമുക്ക് കുക്ക് ചെയ്ത് കഴിക്കാം. വൃത്തിയില്ലാത്ത സ്ഥലങ്ങളൊക്കെ വരാനുണ്ടാവും, അവിടെ പിന്നെ ലാഭം നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പോൾ നമ്മൾ അമ്പോളി പോകുന്ന റോട്ടിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ വാഴക്കൃഷിയാണ്. ഞങ്ങളവിടുന്ന് നല്ല നേന്ത്രപ്പഴ റോട്ടിൽ വെച്ച് വിറ്റിരുന്നു. കിലോ 50 രൂപ. ഒരു കിലോ വാങ്ങി 2 പഴം വെച്ചാണ്ട് അടിച്ച്. അപ്പോൾ വിശപ്പിനൊക്കെ ഒരു ആശ്വാസമുണ്ട്. ഇപ്പോൾ സമയം 2:45 നമ്മൾ കുക്കിങ്ങിനുള്ള സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇനി വൈകുന്നേരം കുക്ക് ചെയ്യാച്ചിട്ടാണ് അമ്പോളിയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട്. അപ്പോൾ നമുക്ക് ഫുഡ് ഒരു നേരം കഴിച്ചാൽ മതി. ഒരു നല്ല രാത്രി ഉച്ചക്കുള്ളതും കൂടി അടിയിലാക്കി കഴിച്ചാൽ പിന്നെ വിശപ്പുണ്ടാവില്ല. ഇത് അമ്പോളി ഘട്ട് റോഡ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് ഒരുപാട് ഫാൾസുകൾ ഉണ്ട് കേട്ടോ. മുകളിൽ നിന്നൊക്കെ വെള്ളം വന്നിട്ട് പോകുന്ന വഴിക്ക് നമ്മൾ കുറച്ചാളുകൾ പരിചയപ്പെട്ടിരുന്നു ഇവിടുന്ന്.
തെലുങ്കാന.
ഹൈദരാബാദിലുള്ളവരാണ്. ഓക്കെ, ആ ഗോവ ട്രിപ്പ്.
നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ മൊത്തം സബ്സ്ക്രൈബ് ചെയ്താ. അവർ ഗോവ ഇറങ്ങാൻ വേണ്ടി വന്നതാണ്.
ഓക്കെ,
പിന്നെ ഞങ്ങൾ ഇറങ്ങി മെസ്സേജ് ആയതാണ്.
ठीक है.
Okay okay, bye bye.
നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് ഇതുപോലുള്ള ഒരുപാട് ഫാൾസുകൾ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ ഫാൾസുകൾ, നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ യാത്ര ചെയ്യാൻ. ഇങ്ങനെ കയറി പോണതിനനുസരിച്ചിട്ട് പല സ്ഥലത്തും ഇതുപോലെ വാട്ടർഫാൾസുകളുണ്ട്. അടുത്തൊരു ചെറിയ വാട്ടർഫാൾസ്, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ നമുക്ക് മൊബൈലെടുത്ത് ഷൂട്ട് ചെയ്യണം, മൊബൈൽ എടുക്കാൻ പറ്റുന്നില്ല മഴ പെയ്തിട്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് രക്ഷയിലിട്ട് അടിപൊളി ഫാൾസുകൾ. നമ്മളെ മുകളിൽ നിന്നൊക്കെ എത്ര പോരെ ഫാൾസാണ് വരുന്നതെന്നറിയോ? ഇവിടുന്ന് അങ്ങോട്ട് ഫ്രണ്ടിലേക്കൊക്കെ ഫുൾ ഫാൾസാണ്.
എന്താ ഭംഗിന്നറിയ. ഇതൊന്നുമല്ല ഫാൾസ്, നമ്മളെ മുന്നിലുണ്ട്, കാണാൻ പോകുന്നതേ ഉള്ളൂ. നമ്മൾ അവിടെ ഫ്രണ്ടിലൊക്കെ നിങ്ങൾക്ക് കാണാം. അവിടെയൊക്കെ നമ്മളിപ്പോൾ വണ്ടിയിട്ട് പോകും. അടിപൊളി, ഒരു രക്ഷയില്ല. ഈ അമ്പോളിൻ്റെ പ്രത്യേകത തന്നെ അതാണ്. ഇതാ നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. മറ്റൊരു വാട്ടർഫാൾസ്, അതിന് മുകളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. അങ്ങോട്ട് കയറാൻ സ്റ്റെപ്പൊക്കെ കണ്ടിട്ടാ. നമ്മളതാ വാട്ടർഫാൾസിന്റെ മുകൾ ഭാഗത്ത് എത്തിയിട്ടാ. സ്റ്റെപ്പ് കയറി വന്നിട്ട് രക്ഷയില്ല. വാട്ടർഫാൾസ് കാണിക്കാൻ നിന്ന അന്ന് വാട്ടർഫാൾസ് കാണിക്കാൻ, വാട്ടർഫാൾസ് ഇന്ന് കാണിക്കാൻ നിന്ന അന്ന് വാട്ടർഫാൾസ് കാണിക്കാൻ നേരമുണ്ടോ? അത്രയും വാട്ടർഫാൾസുകളുള്ള റൂട്ടാണിത്. കാണാൻ പോകുന്നതേ ഉള്ളൂ നമ്മള്. എവിടൊക്കെ വാട്ടർഫാൾസ് ഒരു ഐഡിയ കിട്ടണില്ല കേട്ടാ. നമ്മളെ വലത് ഭാഗത്ത് ഒന്ന് കഴിഞ്ഞു പോന്ന്. ഇതാ അടുത്ത ഫാൾസ്, ഇതാ വീണ്ടും ഫാൾസ്, ഇതാ അടുത്ത ഫാൾസ്, ഇതാ അടുത്തത് അതിനുള്ളിൽ നിന്ന്. നമ്മളെ ഫ്രണ്ടൊക്കെ നോക്കാം നിങ്ങൾ. ഞാൻ ആയിക്കൂടി ഇപ്പൊ നമ്മൾ യാത്ര ചെയ്ത് പോകും. ഞാൻ ഇപ്പോൾ മൊബൈലെടുത്ത് കാണിച്ചു തരാം. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമാണ് ഇപ്പോൾ ഒരു വിഷയമുള്ളത്. നമുക്ക് ഗോപ്രന്റെ ലെൻസും അങ്ങനെ വന്ന് വെള്ളം അടിക്കുന്നുണ്ടാവും. എന്നാലും ഞാൻ അങ്ങനെ കൈ കൊണ്ട് അടക്കം തുടച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാം. ഇനി ഓഫാക്കുന്നില്ല ഞാൻ ഗോപ്രോ, കാരണം ഒരുപാട് ഫാൾസുകൾ പോകുന്ന വഴിക്ക് നമ്മൾ പാസ് ചെയ്ത് പോവാണ്ട്. അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. Super super. ഓ എവിടുന്നാ വെള്ളം വരുന്നത്? പൊളി പൊളി പൊളി. ഒരു രക്ഷയിലിട്ടാ. ഒരുപാട് ഫാൾസ്, നല്ല വ്യൂ ആണ് താഴേക്ക് ഇവിടുന്ന്. താഴേക്കുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അതിങ്ങനെ വീണ്ടും താഴേക്ക് ഒഴുകുന്നതാട്ടത്.
എങ്ങനെയുണ്ട് അമ്പോളി? ഒരു രക്ഷയിലിട്ടാ. വാട്ടർഫാൾസ് എന്ന് പറഞ്ഞാൽ എത്രയാണെന്നറിയോ? ഈ റോട്ടിൽ നിന്ന് ഇങ്ങനെ ജസ്റ്റ് നോക്കുകയാണ്, മുകളിൽ നിന്നും താഴെ നിന്നും എല്ലാ സ്ഥലത്തും വാട്ടർഫാൾ. അപ്പൊ എങ്ങനെയുണ്ട് നമ്മളെ അമ്പോളി കാഴ്ചകൾ? നമ്മളിത് ചുരം കയറി കഴിഞ്ഞിട്ടില്ല, പകുതിയായിട്ടുള്ളൂ. ഇനിയും പോകുന്ന വഴിക്ക് ഇതുപോലുള്ള ഫാൾസുകളാണ്. ഒരു രക്ഷയിലിട്ട കിടിലെന്ന് പറഞ്ഞാൽ കിടിലം. പക്ഷെ നമുക്കൊരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞാല് നമ്മളെ വണ്ടി ഇവിടെ നിർത്തിയിട്ട് കാണ്ട് വാട്ടർഫാൾസ് കാണാൻ പോയതാ. കുരങ്ങ വന്ന ടൈമത്തെ കവറും എല്ലാം വലിച്ച് കീറി എന്റെ തോർത്തുമുണ്ടൊക്കെ ഫുള്ള് നനച്ച് കുപ്പി വരെ കടിച്ച് ഓട്ടാക്കി. നല്ല പണിയാ കിട്ടിയിരിക്കണ കുരങ്ങനെ അടുത്ത്. കുരങ്ങ വന്നിട്ട് ഇതാ ഇവിടെ കീറി, ഇവിടെ കീറി, ഈ കവർ മൊത്തം കടിച്ച് കീറി കുരങ്ങ. നമ്മളെ കുക്കിങ്ങിന്റെ സാധനം എടുക്കണാണ്, ഇത് കടിച്ച് കീറി. ഇവിടെ ഒരു കുപ്പി ഇട്ടിരുന്നകത്ത് അത് കടിച്ച് കീറി. അതിൻ്റെ ഉള്ളിൽ തോർത്തൊക്കെ പുറത്തേക്ക് എടുത്തിട്ട് ആകെ വൃത്തികേടാക്കിയിട്ട് ഇനിയിപ്പോൾ ഇതൊക്കെ വെള്ളം മഴ പെയ്താൽ ചോരും. നമ്മൾ സെറ്റപ്പ് ആക്കി വെച്ചായിരുന്നു. നമ്മൾ അവിടുത്തെ താഴത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് മുകളിലേക്ക് പോവാണ്. അമ്പോളി മെയിൻ ഫാൾസൊക്കെ ഒന്നും നമ്മൾ എത്തിയിട്ടില്ല കേട്ടോ.
ഇതാണ് ആ സ്റ്റെപ്പ് കയറാൻ അയക്കൂലല്ലേ? ഈ കാണുന്നതാണ് അമ്പോളിയിലെ മെയിൻ ഫാൾസ്. ഇതിപ്പോൾ 5 മണി കഴിഞ്ഞപ്പോൾ അതാ ക്ലോസ് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പ് കയറിയിട്ട് നമുക്ക് പോയിട്ട് നല്ല രീതിയിൽ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ നാളെ നമ്മൾ രാവിലെ ഇവിടെ വന്നിട്ട് വീഡിയോസ് ഒക്കെ എടുത്ത് പോകട്ടോ. വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അവിടെ പോയിട്ട് ടെന്റ് എടുക്കാനുള്ള സൗകര്യം നോക്കണം. എന്നിട്ട് അവിടെ കുക്ക് ചെയ്യണം. കുറേ പരിപാടിയുണ്ട്. വീഡിയോ എഡിറ്റ് ചെയ്യണം. ഒരുപാട് പണികളുണ്ട്. നമ്മുടെ അടുത്ത് കുടിവെള്ളമില്ലേ, കുടിവെള്ളം ഇവിടുന്ന് നിറക്കാൻ പറ്റുമോ നോക്കണം.
സെക്കൻഡുകൾ കൊണ്ടാണ് കാലാവസ്ഥ മാറി കേട്ടാ. നല്ല രീതിയിലുള്ള കോട വന്ന് നമുക്ക് കണ്ണുപോലും കാണാൻ പറ്റാത്ത രീതിയിലുള്ള കോടയും ചാറ്റൽ മഴയും ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ്, നല്ല തണുത്ത കാലാവസ്ഥയാണ്. നമ്മളിവിടെ ഒരു ഫോറസ്റ്റ് സ്റ്റേഷൻ ഉണ്ട്, അതിൻ്റെ മുന്നിലാണ് ടെൻ്റ് അടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ അമ്പോളി എത്തിയിട്ട് അവിടെ ഒരു ഫോറസ്റ്റ് ഓഫീസ് ഉണ്ട്, ചെക്ക് പോസ്റ്റാണ്. അപ്പോൾ അവിടെ സംസാരിച്ചിട്ട് ഇതാ ഈ കാണുന്ന സ്ഥലത്ത് നമ്മൾ ടെൻ്റ് അടിച്ചിരിക്കണം കേട്ടോ. ഒരു അമ്പലമാണെന്ന് തോന്നുന്നുണ്ട്, അമ്പലം തന്നെയാണ്. ഇതാ ഇവിടെ ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും മഴവെള്ളം വരും. നമ്മൾ ടെൻറ്റ് സെറ്റാക്കിയിട്ടുണ്ട് ഇവിടെ. പിന്നെ കുരങ്ങൻ വന്ന് കടിച്ച് കയറിയ കാരണം അതൊക്കെ നനഞ്ഞെന്ന് കരുതി, പക്ഷെ നനഞ്ഞിട്ടില്ല. നമ്മളെ ഗ്യാസും കാര്യങ്ങളൊക്കെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട് കുക്ക് ചെയ്യാൻ. നമ്മൾ മച്ചാൻ എൻ്റെ സോപ്പും എൻ്റെ ചകിരിയൊക്കെ കുരങ്ങൻ കൊണ്ടുപോയി. വണ്ടി മറ്റേ ഇത് പൊളിച്ചാണ്ടൊക്കെ എടുത്ത് കൊണ്ടുപോയി. തോർത്തൊക്കെ താഴെ വലിച്ചിട്ടീന്ന്. അപ്പോൾ ഇവിടെ എത്തിയ നമ്മളെ സോപ്പ് ഇതൊന്നും കാണില്ല. അപ്പോൾ മച്ചാനെ നമുക്ക് ചായക്ക് ഗ്ലാസ് വാങ്ങും വേണം, പിന്നെ സോപ്പൊക്കെ വാങ്ങാൻ വേണ്ടി പോയതാണ്. നമ്മൾ കുക്കിങ് തുടങ്ങിക്കണേ. നമ്മളെ ചോറ് ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ബിരിയാണി അരിയാണ് നമുക്ക് കിട്ടിയത്. ഇതാ ചെറിയ ഗ്യാസ് വെച്ചിട്ട് നമ്മൾ ഓംലേറ്റ് അടിക്കുകയാണ്. പിന്നെ ഇതാ നമ്മൾ തക്കാളി കൂട്ടാനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. തക്കാളി കൊണ്ടൊരു കറി, ഓംലേറ്റ്, പിന്നെ നല്ല മാങ്ങച്ചാറുണ്ട്. 60 ഉറുപ്പ്യാണ് കുപ്പിക്ക് കഴിഞ്ഞത്. ഇതാണ് ഇപ്പോൾ നമ്മളെ സെറ്റപ്പ്. Super super. കുറച്ച് അധ്വാനം ഉണ്ടെങ്കിൽ ഇതൊരു രസമാണ്. നമ്മളിങ്ങനെ യാത്രയിൽ ഇങ്ങനെ കുക്ക് ചെയ്ത് കഴിക്കുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മളിന്ന് കുക്ക് ചെയ്യണത് യാത്ര തുടങ്ങിയാൽ. അപ്പം ഇനി ഇതൊക്കെ റെഡി ആയതിൻ്റെ ശേഷം നമ്മൾ കാണിച്ചു തരാം. നമ്മളെ ഫുഡ് കഴിക്കാം കേട്ടോ. തക്കാളി കൂട്ടാൻ കൂട്ടി കുഴച്ചിട്ട് ആഹാ അച്ചാറിലും തൊടുക. ഏയ് മുട്ടൻ്റെ ഒരു കഷ്ണം. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് കിടന്നുറങ്ങണം. ഇപ്പം 8:30 ആവാനായിട്ടുണ്ട്. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാണ്ട് ഒരുപാട് പണിയുണ്ട്. അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണെങ്കിൽ അമ്പോളിൻ്റെ വാട്ടർഫാൾസിൻ്റെ ഒരു കിടിലൻ കാഴ്ച വേറെ വരാണ്ട്. ഇനി നമ്മൾ ഫുള്ള് ഇവിടെ നിന്നാണ്ട് വൈൽഡ് ലൈഫ്, അങ്ങനെ വാട്ടർഫാൾസ് ഇങ്ങനെ കിട്ടുന്ന ഹിൽ സ്റ്റേഷനിൽ കൂടിയാണ് യാത്ര ചെയ്യുന്നത്. അടിപൊളി മഹാരാഷ്ട്ര എത്തിയിട്ടുണ്ട് ഇപ്പോൾ നമ്മൾ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.